ജയിച്ച തോണിച്ച നമ്മടെ പാവം പിടിച്ച കോട്ടക്കലിയോ ഇല്ല അജിൻ വർഗീസ് എത്ര അതല്ല ഞാൻ ചോദിക്കുന്നത് പിന്നെ അജിൻ വർഗീസിന് ഭയങ്കര ഭൂരിപക്ഷത്തിലാണോ വിജയിച്ചത്

അല്ല ശരിക്കും ഞാൻ ചോദിച്ചു ആകെ പത്തോ പതിനഞ്ച് ഓട്ടയെ കിട്ടിട്ടുള്ളു ആ അല്ല എനിക്ക് കിട്ടിയത് അത് ചുമ്മാ അങ്ങനെ ഒരിക്കലും അപ്പൊ സോണിച്ച മാത്രമേ സോണിച്ചുള്ളൂ ഓട്ടെ അല്ല എന്റെ ഓട്ടം അപ്പുറത്തെ ദൈവമേട്ടേ കിട്ടിട്ടുള്ളൂ മെഷീന്റെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും വേറെ ഒരു കാര്യമുണ്ട് ഇതിന്റെ അകത്ത് ഇത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇച്ചിരി കഴിയുമ്പോ ഇത് അറിയുമ്പോ ഇതും വൈറലാകും കാരണം എന്താണേലും അറുപത് ഓട്ടനും എഴുപത് ഓട്ടിനും തോറ്റ ഒത്തിരി പേരുണ്ട് ഒരു ഓട്ടത്തിൽ ഒറ്റ ഓട്ടം ആകെ സ്ഥാനാർത്ഥി പിടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും ഒരു ചരിത്രത്തിന്റെ ഭാഗമാകും കേട്ടോ അങ്ങനെയുണ്ടോ അങ്ങനെയുണ്ട് ഞാൻ വേണേ ഇപ്പൊ നോക്കട്ടെ അത് കറക്റ്റ് ആയിട്ട് മറന്നാടനു വല്ലോ ചെയ്ത് കൊടുക്കാം കഴിഞ്ഞത് കിട്ടുമ്പോ എന്ന് പറയണേ

ഞാന് ഞാൻ ഇന്ന് രാവിലെ ഓർമ്മിച്ച വീട്ടിൽ വോട്ട് കിട്ടുക ജനങ്ങൾക്ക് നമ്മളോടുള്ള അതിർത്തി കുശുമ്പും എത്ര ഉണ്ടെന്നേ വേറെ ഒരു കാര്യമുണ്ട് വേറൊരു കാര്യമുണ്ട് സോണിച്ച് ചെയ്യാം സോണി ഞാൻ ഓരോ കിട്ടിയിട്ടില്ലായിരുന്നെങ്കില് നാട്ടുകാരെല്ലാം വെറുപ്പോടെ നോക്കാർ നീ ഒരുത്തം പോലും എനിക്ക് തന്നില്ലല്ലോ ഇതിപ്പോ ഈ ഒരു വോട്ട് കിട്ടിയോണ്ട് ആയിരത്തി പന്ത്രണ്ട് തൊട്ടുള്ളതിന്റെ ആ താരാ തന്ന ആ ഒരാളെന്നുള്ളത് നമുക്ക് ചീത്ത വിളിക്കാനും പറ്റത്തില്ല അതുകൊണ്ട് എല്ലാരോടും ചിരിച്ചു കാണിക്കണം ഓരോ മനുഷ്യരും തോണിച്ചാലേ നോക്കുമ്പോ ഈ ആയിരത്തി പന്ത്രണ്ട് പേരും ഞാനാ തന്നേ ഞാനാ തന്നേ എന്നുള്ള രീതിയിലായിരിക്കും തോണിച്ചാലേ നോക്കുന്നത് കേട്ടോ എന്റെ തൊണ്ട ഇടഞ്ഞിരിക്കുമ്പോ ശബരിമലയ്ക്ക് പോയി മഞ്ഞാൻ ഞാൻ പിന്നെ വിളിക്കാം ഇന്ത്യ ചൂടന്റെ ഇന്ത്യ ഇന്ത്യ ചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ പാർലമെന്റ് ഇലക്ഷൻ ഏട്ടോ ഞാൻ പിന്നെ വിളിക്കാം ഓക്കെ ശരി ശരി